ഇപ്പോൾ സമുദ്രതീര ശുചീകരണത്തിൻ്റെ പോരാളികളാണ് ഈ പിള്ളേർ. അക്വിനാസ് കോളേജിലെ NCC പിന്നെ NSSലെ കുട്ടികളുണ്ട്. യുവതലമുറ നിങ്ങളുടെ കയ്യിലാണ് നമ്മുടെ പരിസ്ഥിതി ഇരിക്കണത്. അപ്പോൾ ഞങ്ങൾ സീനിയറായിട്ടുള്ള ആൾക്കാർ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞു കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. വരാത്ത ആൾക്കാർക്ക് ഞാനൊരു കുപ്പിയുടെ കഥ പറഞ്ഞിട്ടുണ്ട്, ആ കഥ ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കവർ, ഒരു മിഠായി കവറാണെങ്കിൽ പോലും നമ്മൾ ഡിസ്പോസ് ചെയ്ത് അതിന് കയ്യും കാലും ഇല്ല എന്നുള്ള കുഞ്ഞു പിള്ളേരോട് പറഞ്ഞു കൊടുക്കുക. അത് നമ്മൾ കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്യണം. അത് ഡിസ്പോസ് ചെയ്ത് റീസൈക്കിളിലേക്ക് എത്തണ വരെ എന്താണ് പ്രോസസ്സ് എന്ന് കുഞ്ഞു പിള്ളേരോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യണ പണി, നിങ്ങൾ ഭാവിയിലാകുമ്പോൾ ഞങ്ങളുടെ സ്ഥാനത്തെത്തുമ്പോൾ പണി ഇത്തിരി കുറയും. എന്തായാലും പണിയുണ്ടാവും. ഈ വേസ്റ്റ് കൂടിക്കൊണ്ടേ ഇരിക്കണേണ്. എല്ലാ കുട്ടികൾക്കും ഒന്നും കൂടി എൻ്റെ പേഴ്സണൽ വ്യക്തിപരമായ പേഴ്സിൽ ഇതിൽ നന്ദി പറയണതാണ്. അതേപോലെ തന്നെ പരിസ്ഥിതിയായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മണികണ്ഠൻ ചേട്ടനോ എൻ്റെ നമ്പർ തരാം. ആർക്ക് വേണമെങ്കിലും മരം നടലുമായി ബന്ധപ്പെട്ട് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക. നമുക്ക് മരങ്ങൾ നടാം.